നമസ്കാരം. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ചൂട് ഇനിയും കൂടും. 10 ജില്ലകൾക്ക് മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ കേന്ദ്രം. നിലവിലെ താപനിലയിൽ നിന്ന് 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പാലത്ത് പട്ടാപ്പകൽ ജ്വല്ലറിയിൽ നിന്ന് മാല കവർന്ന് മോഷ്ടാവ്. ഒരു പവനിലേറെ വരുന്ന മാലയാണ് ജീവനക്കാരനെ കബളിപ്പിച്ച് ബൈക്കിലെത്തിയ യുവാവ് തട്ടിയെടുത്ത് കടന്നത്. യുവാവിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ബാങ്ക് അക്കൗണ്ടുകൾ വിലയ്ക്ക് വാങ്ങുന്ന തട്ടിപ്പ് സംഘത്തിലെ മൂന്ന് യുവാക്കൾ പെരിന്തൽമണ്ണയിൽ അറസ്റ്റിൽ. ടെലഗ്രാം വഴി ട്രേഡിംഗ് നടത്താമെന്നും ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്നും വിശ്വസിപ്പിച്ച് 5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. മണ്ണാർക്കാടും പട്ടാമ്പിയിലും റോഡ് ഷോയുമായി പാലക്കാട് മണ്ഡലം UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ. ആനമൂളി മുതൽ എടത്തനാട്ടുകര വരെയായിരുന്നു മണ്ണാർക്കാട് റോഡ് ഷോ. ക്യാമ്പസുകളിലും കയറിയിറങ്ങി പ്രചാരണം. പഴയ വീടിനും കെട്ടിടത്തിനും മണ്ണാർക്കാട് നഗരസഭ 7.5 ലക്ഷം രൂപ നികുതി ചുമത്തിയ സംഭവം. വീട്ടുടമയുമായി CPI നേതാക്കൾ നഗരസഭയിലെത്തി. അടുത്ത ദിവസം കെട്ടിടം പരിശോധിക്കുമെന്ന് സെക്രട്ടറി. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ചൂട് ഇനിയും കൂടും. 10 ജില്ലകൾക്ക് മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. തൃശൂരിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. പാലക്കാട് ഉൾപ്പെടെ 10 ജില്ലകളിലാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചൂട് ഇനിയും കൂടുമെന്ന മുന്നറിയിപ്പ് നൽകുന്നത്. തൃശൂരിൽ താപനില 40 ഡിഗ്രി സെൽഷ്യസിലേക്ക് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. നിലവിലെ താപനിലയിൽ നിന്ന് 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ സാധ്യതയും പ്രവചിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ കാര്യമായ മഴയ്ക്ക് സാധ്യതയില്ല. ഒറ്റപ്പാലത്ത് പട്ടാപ്പകൽ ജ്വല്ലറിയിൽ നിന്ന് മോഷ്ടാവ് സ്വർണ്ണമാല കവർന്ന് കടന്നു കളഞ്ഞു. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലെ പാറയ്ക്കൽ ജ്വല്ലറിയിൽ നിന്നാണ് ഒരു പവനിലേറെ തൂക്കം വരുന്ന സ്വർണ്ണമാല കവർന്നത്.
ചൊവ്വാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു സംഭവം. ഒറ്റപ്പാലം TB റോഡിലെ ജ്വല്ലറിയിലായിരുന്നു കവർച്ച. ഹെൽമറ്റ് ധരിച്ചെത്തിയ ഇയാൾ ജ്വല്ലറിയിൽ കയറി റാക്കിൽ വെച്ചിരുന്ന സ്വർണ്ണമാലയെടുത്ത് ഓടുകയായിരുന്നു. ഒരു പവനും അര ഗ്രാം തൂക്കമുള്ള മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്. ജ്വല്ലറിയിൽ ചുമരലമാരയിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന 2.5 പവൻ തൂക്കം വരുന്ന മൂന്ന് മാലകൾ എടുത്താണ് മോഷ്ടാവ് ഓടിയത്.
ജ്വല്ലറിയുടെ മറ്റൊരറ്റത്തായിരുന്ന ജീവനക്കാരൻ പാലപ്പുറം സ്വദേശി ഉണ്ണികൃഷ്ണൻ ക്യാഷ് കൗണ്ടറിനടുത്തേക്ക് എത്തുമ്പോഴേക്കുമായിരുന്നു കവർച്ച. മോഷ്ടാവ് സ്കൂട്ടറിൽ കയറുന്നതിനിടെ പോക്കറ്റിലിട്ട രണ്ട് മാലകൾ നിലത്ത് വീണു. ആളുകൾ കൂടിയതോടെ ഈ മാലകൾ ഉപേക്ഷിച്ച് ഇയാൾ സ്കൂട്ടറിൽ കടന്നുകളഞ്ഞു. തുടർന്ന് TB റോഡിൽ നിന്ന് പാലക്കാട് കുളപ്പുള്ളി പാതയിലേക്കാണ് സ്കൂട്ടറിൽ പോയത്. ഒറ്റപ്പാലം ASP Rajesh Kumar, inspector TP Farshad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ജ്വല്ലറിയിലെത്തി പരിശോധന നടത്തി.
ബാങ്ക് അക്കൗണ്ടുകൾ വിലയ്ക്ക് വാങ്ങുന്ന തട്ടിപ്പ് സംഘത്തിലെ മൂന്ന് യുവാക്കളെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ടെലഗ്രാം വഴി ട്രേഡിംഗ് നടത്തിയാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് അങ്ങാടിപ്പുറം സ്വദേശിനിയിൽ നിന്നും 5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. ടെലഗ്രാം വഴി ട്രേഡിംഗ് നടത്തി ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് അങ്ങാടിപ്പുറം സ്വദേശിനിയിൽ നിന്നും 5 ലക്ഷം രൂപ തട്ടിയെടുത്തതോടെയാണ് ബാങ്ക് അക്കൗണ്ട് വിലയ്ക്ക് വാങ്ങിയുള്ള തട്ടിപ്പ് പുറത്തുവന്നത്. ഈ കേസിൽ വെട്ടിക്കാട്ടിരി സ്വദേശി അബ്ദുൾ ഷമീർ, പോരൂർ സ്വദേശി മുഹമ്മദ് ഫസീഹ്, ചാത്തങ്ങോട്ടുപുറം സ്വദേശി റിബിൻ എന്നിവരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിപ്പ് സംഘങ്ങൾ വിലയ്ക്ക് വാങ്ങുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നതായി പോലീസ് പറഞ്ഞു. ബാങ്ക് അക്കൗണ്ടുകൾ വിൽപ്പന നടത്തുന്നത് ഗുരുതരമായ കുറ്റമാണെന്നും കേസിലെ മുഖ്യപ്രതികളെ ഉടനെ പിടികൂടുമെന്നും പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ NS Rajeev പറഞ്ഞു. പഴയ വീടിനും പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിനും 7.5 ലക്ഷം രൂപ നികുതി ചുമത്തിയ വടക്കുമണത്തെ നാരായണസ്വാമിയുടെ പ്രയാസം അറിഞ്ഞ് CPI നേതാക്കൾ നാരായണസ്വാമിയുടെ വീട്ടിലെത്തി. നാരായണസ്വാമിയെയും കൂട്ടി നഗരസഭാ സെക്രട്ടറിയെയും കണ്ടു. വീടും കെട്ടിടവും പരിശോധിക്കാമെന്ന് സെക്രട്ടറി പറഞ്ഞു.
പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിന് അമിത നികുതി ചുമത്തിയത് പിൻവലിക്കണമെന്ന് CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. എന്ത് മാനദണ്ഡപ്രകാരമാണ് ഭീമമായ തുക നികുതി ചുമത്തിയതെന്നും വീടും കെട്ടിടങ്ങളും പരിശോധിച്ച് കൃത്യമായ നികുതി രേഖപ്പെടുത്തി നോട്ടീസ് നൽകണം. സെക്രട്ടറി കെട്ടിടം പരിശോധിക്കണമെന്നും മണികണ്ഠൻ ആവശ്യപ്പെട്ടു.
മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി സമയബന്ധിതമായി വസ്തുനികുതി പുനർനിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് വലിയ തോതിലുള്ള ഒരു പ്രഹരമാണ്, സാമ്പത്തികമായി താങ്ങാനാവാത്തൊരു ഭാരമാണ് പാവപ്പെട്ട മനുഷ്യരുടെ മേൽ, കെട്ടിട ഉടമകളുടെ മേൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വടക്കമ്പണ്ണത്ത് താമസിക്കുന്ന 1000 സ്ക്വയർ ഫീറ്റിൻ്റെ പോലും സൗകര്യങ്ങളില്ലാത്ത ഒരു ബിൽഡിംഗ് ഓണർക്ക്, ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്ക്, ശിവസ്വാമി എന്ന പേരുള്ള ആളുകൾക്ക്, നാരായണസ്വാമി എന്ന പേരുള്ള ആൾക്ക് 5 ലക്ഷം രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പം മുനിസിപ്പൽ സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഈ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ സെക്രട്ടറിയെ കണ്ടു. അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം നേരിൽ വന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഇങ്ങനെ വളരെ വലിയ തോതിൽ ഈ പാവപ്പെട്ട കെട്ടിട ഉടമകളെ ഇത്രമാത്രം ദ്രോഹിക്കുന്ന ഒരു സംവിധാനം ഈ കേരളത്തിൽ എവിടെയുമില്ല. ചില കെട്ടിട ഉടമകൾ ഹൈക്കോടതി പോയി, ഹൈക്കോടതിയെ സമീപിച്ച ആളുകൾക്കൊക്കെ ഇളവ് കിട്ടി.
ഹൈക്കോടതിയെ സമീപിക്കാത്ത ആളുകളൊക്കെ ഈ പൈസ കെട്ടണമെന്നാണ് പറയുന്നത്. വ്യാപാരികളാണെങ്കിൽ വലിയ ദുരന്തത്തിലാണ്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഈ സമയത്താണ് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കെട്ടിട നികുതിയുടെ കുടിശ്ശിക തീർത്താൽ മാത്രമേ ഇവിടെ അവരുടെ വ്യാപാര ലൈസൻസ് പുതുക്കി നൽകുകയുള്ളൂ എന്നാണ് മണ്ണാർക്കാട് മുനിസിപ്പൽ അധികാരികൾ ഉത്തരവിട്ടിട്ടുള്ളത്. ഈ പ്രാവശ്യം ലൈസൻസ് പുതുക്കാൻ പറ്റില്ല. അങ്ങനെ പുതുക്കാൻ ഇരുന്നാൽ ഞങ്ങൾ ഏപ്രിൽ 1 മുതൽ കയറുകയും നിങ്ങൾക്ക് വലിയ തോതിൽ പിഴ ചുമത്തുകയും ചെയ്തുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് മുനിസിപ്പൽ അധികൃതർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊള്ളക്കെതിരെ, ഈ കൊള്ള ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകും എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുനിസിപ്പൽ അധികൃതർക്ക് രേഖാമൂലവും വാക്കാലുമുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി പരിശോധന പൂർത്തീകരിച്ച് തെറ്റുതിരുത്താൻ ഈ ആളുകളിൽ നിന്ന് കൊള്ളയടിക്കുന്നത് അവസാനിപ്പിച്ചില്ല മുനിസിപ്പാലിറ്റി അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകും, ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നാണ്.
അടിയന്തരമായി റവന്യൂ ഇൻസ്പെക്ടർ കെട്ടിടം പരിശോധിക്കുമെന്നും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്നും അടുത്ത ദിവസം കെട്ടിടം പരിശോധിക്കാമെന്നും സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു. താമസിക്കുന്ന വീടിനും പൊളിയാറായ കെട്ടിടങ്ങൾക്കുമായി 7.5 ലക്ഷം രൂപ അടയ്ക്കാനാണ് ഫോട്ടോഗ്രാഫറായ നാരായണസ്വാമിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോലിക്ക് പോകാൻ കഴിയാത്ത നാരായണസ്വാമിയുടെ പ്രയാസം തിങ്കളാഴ്ച മലബാർ ന്യൂസ് വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് CPI നേതാക്കൾ നാരായണസ്വാമിയുടെ വീട്ടിലെത്തിയത്.
2 സെന്റ് സ്ഥലവും വീടുമുള്ള മണ്ണാർക്കാട് വടക്കുമണ്ണത്തെ ചിന്നമ്മാൾക്ക് 5558 രൂപ നികുതി അടയ്ക്കാനാണ് മണ്ണാർക്കാട് നഗരസഭ ഡിമാൻഡ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 300 രൂപയിൽ താഴെയാണ് ചിന്നമ്മാൾക്ക് നേരത്തെയുണ്ടായിരുന്ന നികുതി. ഇതുവരെയുള്ള നികുതി കൃത്യമായി അടച്ചിട്ടും വൻതുകയുടെ കുടിശ്ശികയായതിൻ്റെ അമ്പരപ്പിലാണ് ചിന്നമ്മാൾ.
നഗരസഭയുടെ ഡിമാൻഡ് നോട്ടീസിൽ പറയുന്ന 5558 രൂപയും അടച്ചു. ആകെ 2 സെന്റ് സ്ഥലമാണുള്ളത്. ഇത് ജപ്തി ചെയ്താൽ എവിടെ പോകും? ഭയന്നാണ് നഗരസഭ ആവശ്യപ്പെട്ട തുക അടച്ചത്. ഇത് കൊള്ളയാണ്. ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ഒരു വർഷം പോലും മുടങ്ങാതെ നികുതി അടച്ചവർക്ക് നഗരസഭയ്ക്ക് സംഭവിച്ച വീഴ്ചയുടെ പേരിൽ ഇത്രയും വലിയ തുക പിഴപ്പലിശ ഇനത്തിൽ ചുമത്തിയത് നീതീകരിക്കാനാവില്ലെന്ന് ഗൃഹനാഥൻ പറഞ്ഞു.
ഇതുവരെ ഞാൻ പിന്നെ മാർച്ച് വരെ അടച്ചിട്ടുണ്ട് പൈസ. 2 സെന്റ് സ്ഥലമുള്ളൂ. ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ. ഷീറ്റെടുത്ത് കുത്തിരിക്കുന്ന ആൾക്കാർ ആകെ പിന്നെ ഒരു രണ്ട് റൂം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പൈസ കംപ്ലീറ്റ് കൊടുത്തതുമാണ്. എന്നിട്ട് ഒന്നായിട്ട് 2016 മുതലുള്ള ബില്ല് അടക്കണം പറഞ്ഞിട്ടാണ് ഇപ്പം കൊണ്ട് അടച്ചിരിക്കുന്നത്. അതിന് ബില്ല് വന്നിങ്ങനെ കണ്ടില്ല നിങ്ങൾ എത്ര? എനിക്ക് ഞാൻ ചെക്കനെ കൊണ്ട് അടച്ചത്. എനിക്കത് എഴുതാനും വായിക്കാനും അറിയാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു കൊണ്ടേ കെട്ടിക്കോ. എന്നിട്ട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. അതിന് തീരുമാനം ഉണ്ടായി തരും. ഈ ഓട്ടോറിക്ഷ ഓടി കിട്ടേണ്ടതുള്ളൂ നമ്മളത്ത്. ഇനി വേണമെങ്കിൽ വീട് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറയുള്ളൂ. അത് ചെയ്തു തരുള്ളൂ. നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്താ പറയുക, അടയ്ക്കാതിരിക്കാൻ പറ്റൂല. എൻ്റെ തറവാടാണ്, എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ?
അതിനൊരു തീരുമാനം ഉണ്ടായി തരുള്ളൂ.
ആനപ്രേമികൾക്ക് തീരാ ദുഃഖം സമ്മാനിച്ച് ഗജരാജൻ മംഗലാംകുന്ന് അയ്യപ്പനും ഓർമ്മയായി. തിങ്കളാഴ്ച രാത്രി ചെരിഞ്ഞ ആനയുടെ ജഡം വാളയാർ കാട്ടിൽ സംസ്കരിച്ചു. കേരളത്തിലെ ഉത്സവപ്പറമ്പുകളിൽ തലയെടുപ്പുമായി ഇനി മംഗലാംകുന്ന് അയ്യപ്പൻ ഉണ്ടാവില്ല. ആനപ്രേമികൾക്ക് കണ്ണീർ സമ്മാനിച്ച് മംഗലാംകുന്ന് ആനത്തറവാട്ടിൽ നിന്നും അയ്യപ്പനും വിടവാങ്ങി. വിവിധ ഉത്സവ കമ്മിറ്റിക്കാരും ആനപ്രേമികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് അയ്യപ്പനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മംഗലാംകുന്നിൽ എത്തിയത്. പാദരോഗത്തെ തുടർന്ന് ഏതാനും മാസങ്ങളായി ചികിത്സയിലായിരുന്ന ആന തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് ചെരിഞ്ഞത്. ഈ ഉത്സവ സീസണിൽ എവിടെയും എഴുന്നള്ളിച്ചിരുന്നില്ല. 55 വയസ്സ് പ്രായമുണ്ടായിരുന്ന അയ്യപ്പൻ ലക്ഷണമൊത്ത നാട്ടാനകളിലൊന്നായാണ് അറിയപ്പെട്ടിരുന്നത്. വള്ളുവനാട്ടിലെ ഉത്സവങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. നെന്മാറ വല്ലങ്ങി, തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള പ്രധാന പൂരങ്ങളിലും അയ്യപ്പൻ തിടമ്പേന്തി. 1992-ൽ ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നാണ് അയ്യപ്പനെ മംഗലാംകുന്നിലെ MA പരമേശ്വരനും സഹോദരൻ MA ഹരിദാസനും ചേർന്ന് വാങ്ങിയത്. 305 സെന്റിമീറ്റർ ഉയരമുണ്ടായിരുന്ന അയ്യപ്പൻ തലപ്പൊക്ക മത്സരങ്ങളിൽ പലതവണ വിജയിയായി. 2007-ൽ തൃശൂർ പൂരത്തിൽ പാറേമക്കാവ് വിഭാഗത്തിന്റെ തിടമ്പേന്താനും അയ്യപ്പന് ഭാഗ്യം ലഭിച്ചു. ഇത്തവണയും നിരവധി ഉത്സവങ്ങൾക്ക് അയ്യപ്പനെ തേടി കമ്മിറ്റിക്കാർ എത്തിയിരുന്നെങ്കിലും അസുഖബാധിതനായതിനാൽ പോയില്ല. ചികിത്സയിലായിരുന്നെങ്കിലും അയ്യപ്പൻ കൂടുതൽ ഊർജ്ജസ്വലനായി പൂരപ്പറമ്പുകളിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആനപ്രേമികൾ. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായ വിയോഗം.
അയ്യപ്പൻ്റെ വിയോഗം നാട്ടുകാരെ മൈക്കിലല്ലോ, സോറി, അയ്യപ്പൻ്റെ വിയോഗം നാടിനെയും നാട്ടുകാരെയും എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നതാണ്. നമ്മൾക്ക് അത്രയും ആനപ്രേമികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ സങ്കടം എല്ലാവർക്കും ഉണ്ട്. അപ്പം നമുക്ക് ഈ കേരളം ഒട്ടാകെ എല്ലാം ഒട്ടുമിക്ക എല്ലാ പൂരങ്ങൾക്കും തിടമ്പ് വഹിക്കുന്ന ആനയായിരുന്നു. നമ്മൾ കുറേ ദിവസമായി അസുഖബാധിതനായിട്ട് കിടപ്പിലായിരുന്നു. നമ്മൾ തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അയ്യപ്പൻ വിടവാങ്ങിയിരിക്കുകയാണ്. ഇതിൽ നമ്മൾ പരിയാനമ്പറ്റ വടക്കൻ പൂരത്തിൻ്റെ തിടമ്പ് എപ്പോഴും അയ്യപ്പനാണ് വഹിച്ചുകൊണ്ടിരുന്നത്. ഇനി അവിടേക്ക് ഏതാന വന്നിട്ടും അതിന് തോന്നുന്നില്ല. പക്ഷേ ഇതാണ് നമുക്ക് ഇത്രയും ഭംഗിയുള്ളൊരു ആന കേരളത്തിൽ വളരെ ദുർലഭമാണ്. ആനയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
മംഗലാംകുന്ന് ആനത്തറവാട്ടിലെ മുൻനിര ആനകളായിരുന്ന മംഗലാംകുന്ന് ഗണപതി, മംഗലാംകുന്ന് കർണൻ എന്നിവർക്ക് പിന്നാലെയാണ് അയ്യപ്പനും ഓർമ്മയാകുന്നത്. ജഡം ചൊവ്വാഴ്ച ഉച്ചയോടെ സംസ്കരിക്കുന്നതിനായി വാളയാർ കാട്ടിലേക്ക് കൊണ്ടുപോയി. ഇനി മുകുന്ദൻ, ശരണയ്യപ്പൻ, ഉമാമഹേശ്വരൻ, ഗണേശ് എന്നീ ആനകളാണ് മംഗലാംകുന്ന് ആനത്തറവാട്ടിലുള്ളത്. ഇടവേള. വാർത്തകൾ തുടരുന്നു. UDF സ്ഥാനാർത്ഥി VK Sreekandan Mannarkkad മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. ആനമൂളിയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ എടത്തനാട്ടുകരയിൽ സമാപിച്ചു.
ചൊവ്വാഴ്ച രാവിലെ ആനമുളിയിൽ N Shamsuddin MLA road show ഉദ്ഘാടനം ചെയ്തു. ആനമുളിയിൽ നിന്ന് തെങ്കര പഞ്ചായത്തിലെ പ്രവർത്തകരുടെ അകമ്പടിയോടെ ആരംഭിച്ച റോഡ് ഷോ ചെക്ക് പോസ്റ്റ് പരിസരത്ത് നിന്ന് മണ്ണാർക്കാട് നഗരസഭയിലെ പ്രവർത്തകർ ഏറ്റെടുത്തു. തുടർന്ന് കോളേജ് പരിസരത്ത് കുമരംപുത്തൂർ പഞ്ചായത്തിലെ പ്രവർത്തകർ സ്വീകരിച്ചു. കോട്ടോപ്പാടവും കടന്ന് വൈകിട്ടോടെ എടത്തനാട്ടുകരയിൽ സമാപിച്ചു. ഉച്ചയ്ക്കുള്ള ഇടവേളയിൽ Mannarkkad MES Kalady college, MES higher secondary school, Najath college എന്നിവിടങ്ങളിൽ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കണ്ടു വോട്ട് അഭ്യർത്ഥിച്ചു.
അഭിവാദ്യങ്ങൾ, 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 അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
നേരുന്നു ചാർത്തുന്നു.
N Shamsuddin MLA, Kalathil Abdulla, Rasheed Alayan, Azeez Bheemanad, P Ahammed Ashraf, P R Suresh, T A Salam, C Muhammad Basheer, Naseer Babu, Kesavan, K C Abdurahman, V D Premkumar തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
പാലക്കാട്ട് UDF സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പട്ടാമ്പി നിയോജക മണ്ഡലത്തിലും റോഡ് ഷോ നടത്തി. ഓങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ മുതുതലയിൽ സമാപിച്ചു. നൂറുകണക്കിന് ബൈക്കുകളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥി വോട്ടർമാരെ അഭിവാദ്യം ചെയ്തു. ഓരോ പോയിന്റുകളിലും സ്വീകരണവും നൽകി. UDF നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
ശ്രമിക്കുന്ന സംഘപരിവാർ ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പ്രിയമുള്ളവരെ ഒരു കൈ സഹായിക്കണമേ എന്ന് നിങ്ങളെ നേരിൽ കണ്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളി ശ്രീമാൻ വി കെ ശ്രീകണ്ഠനിതാ ഇതുവഴി കടന്നു വരികയാണ്. നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ, വിലപ്പെട്ട കലപ്പെട്ട മനസാക്ഷിയുടെ അംഗീകാരം.
45-ാമത് മധ്യമേഖലാ ഗവേഷണ വിജ്ഞാന വ്യാപന ഉപദേശക സമിതി യോഗം പട്ടാമ്പി RARSൽ നടന്നു. പുതിയ കൃഷിരീതികൾ കണ്ടെത്തി അവ എങ്ങനെ നടപ്പാക്കാം എന്നതിനെ സംബന്ധിച്ച് യോഗം ചർച്ച ചെയ്തു.
കർഷകർക്ക് കൃഷിയോടുള്ള താൽപര്യം കുറഞ്ഞു വരുന്നതായും യുവാക്കൾ കൃഷിയിലേക്ക് വരാനുള്ള താൽപര്യം കാണിക്കുന്നില്ലെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത പാലക്കാട് ആത്മ പ്രൊജക്ട് ഡയറക്ടർ PA Sheena പറഞ്ഞു. ഒന്നിച്ചു നിന്നാൽ മാത്രമേ കാർഷിക മേഖലയെ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കൂ എന്നും അവർ അഭിപ്രായപ്പെട്ടു.
RARSന്റെ സഹകരണം നമുക്ക് നന്നായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഒരു ക്ലോസ് കോണ്ടാക്ട് വെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ സഹായവും എല്ലാ സമയത്തും നമുക്ക് ഉപകാരപ്രദമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ തുടർന്നും നമുക്ക് ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമുക്ക് ഈ കാർഷിക മേഖലയെ നിലനിർത്തി കൊണ്ടുപോകാനും നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, കാർഷിക മേഖലയിൽ ഇപ്പോൾ നമുക്ക് ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫാമേഴ്സിന്റെ ഇൻട്രസ്റ്റ് തന്നെയും നമുക്ക് പുതിയ പുതിയ യൂത്തുകളൊന്നും ഇതിനകത്തോട്ട് വരുന്നില്ല. പിന്നെ വരുന്നവർ വളരെ കുറച്ച് പേരാണ്. അവരൊക്കെ ഒരു ഹൈടെക് കൾട്ടിവേഷനാണ്. അവരൊന്നും നമ്മളെ അപ്രോച്ച് ചെയ്യുന്നവരല്ല. അവർക്കൊക്കെ എക്സ്പോഷർ കിട്ടാൻ ഒത്തിരി സാധ്യതകൾ വേറെയുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ അവർ കൃഷിഭവനെ തേടി വരുമൊന്നുമില്ല. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നാൽ നമുക്കതിനൊരു ആൻസർ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവരില്ല. പിന്നെ അവർക്ക് എവിടെയാണോ സഹായം കിട്ടുന്നത്, എന്താണോ അത് സയന്റിഫിക് ആണോ എന്നൊന്നും അറിയില്ല അവർക്ക്. അവർക്ക് ആ കിട്ടുന്ന എവിടെ നിന്നാണോ അവർക്കൊരു മറുപടി കിട്ടുന്നത്, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയാണ്. അത് എത്രത്തോളം അവരുടെ സഹായിക്കുന്നു, അത് ഇൻ the long റണ്ണിൽ അത് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുമോ, അവരുടെ ഇൻകം കൂട്ടോ അല്ലെങ്കിൽ അവരുടെ ക്രോപ്പിന് അത് തടസ്സമുണ്ടാക്കുമോ, ഒന്നും അവർ നോക്കിയിട്ടില്ല. അവർ ചോദിക്കുന്ന ഒരു ആൻസർ കിട്ടുന്നത് അതിൽ നമുക്കറിയാം. പാലക്കാട് ജില്ലയിൽ ഞാൻ കണ്ടുവന്നിരിക്കുന്ന ഒരു സ്ഥലം നമ്മളെ മാംഗോ എന്ന് പറയുന്ന മുതലമടയിലുള്ളതാണ്. ഒരു 30 വർഷമായിട്ടാണ് അവിടെ അധികം കോട്ടണും പിന്നെ ഗ്രൗണ്ട് നട്ടൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്തത്.
യോഗത്തിൽ ഡോക്ടർ മധു സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന വ്യാപന വിഭാഗം മേധാവി ഡോക്ടർ ജേക്കബ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ പി രാജി, മീന മാത്യു, ഡോക്ടർ വി തുളസി തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കാട്, തൃശൂർ, മലപ്പുറം, എറണാകുളം എന്നീ ജില്ലകളിലെ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, ശാസ്ത്രജ്ഞർ, കർഷകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പുതിയ കൃഷിരീതികൾ ഗവേഷണം നടത്തിയ ശേഷം കർഷകർക്ക് അവ എങ്ങനെ നടപ്പാക്കാം എന്നതിനെ സംബന്ധിച്ച് യോഗം പ്രധാനമായും ചർച്ച ചെയ്തു. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് 14 വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു.
ആദിവാസി കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പെരിന്തൽമണ്ണ സായി സ്നേഹതീരത്തിന്റെ അനുമോദനം. സായി സ്നേഹതീരത്തിൽ നടന്ന ചടങ്ങിൽ കൊളത്തൂർ ശിവശങ്കരൻ സ്മാരക എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. പെരിന്തൽമണ്ണ താലൂക്കിലെ ആദിവാസി വീടുകളിലെ പഠിക്കാൻ മടിച്ചിരുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിദ്യാഭ്യാസത്തിന്റെ വഴി തെളിയിച്ച പെരിന്തൽമണ്ണയിലെ സാമൂഹ്യ പ്രവർത്തകനാണ് കെ ആർ രവി. കുട്ടികളെ പഠിപ്പിക്കണമെന്ന് അറിവില്ലാതിരുന്ന രക്ഷിതാക്കൾക്ക് അവബോധം നൽകി അവരെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ കെ ആർ രവി കാണിച്ച പ്രവർത്തനങ്ങളുടെ വിജയമായിരുന്നു ആദിവാസി കുട്ടികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും സംഗമം. താലൂക്കിലെ 9 ആദിവാസി കോളനികളിൽ നിന്നായി വന്ന 45 രക്ഷിതാക്കളെ ആദരിച്ചു. ഇവർക്ക് വസ്ത്രങ്ങൾ നൽകി. കൊളത്തൂർ ശിവശങ്കരൻ സ്മാരക എൻഡോവ്മെന്റ് വിതരണം ഡോക്ടർ എസ് രാമദാസ് നിർവഹിച്ചു. ആദിവാസി കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് നൽകിയ ആദരവ് ഡോക്ടർ കെ എ സീതി ഉദ്ഘാടനം ചെയ്തു. ശിവശങ്കരന്റെ പത്നി പ്രേമ ടീച്ചർ ചടങ്ങിൽ പങ്കെടുത്തു. മുൻ എംഎൽഎ വി ശശികുമാർ, ജില്ലാ medical officer doctor R Renuka, IMA Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ, ജില്ലാ RCH officer doctor Pameeli, doctor Kochu S Mani, doctor Mubarak Sani, doctor Amritham Krishnadas, doctor Febeena Seethi, Kutteeri Manuppa, doctor Fawaz Ali, Bijumon Pantheerukulam, retired ജില്ലാ judge Ramesh Bhai, doctor Ashok Vatsala, A K Sreedharan, advocate Supriya തുടങ്ങിയവർ സംസാരിച്ചു.
അതിൽ നമുക്ക് ഓരോ കുഞ്ഞുങ്ങളുടെയും ഓരോ ആളുകളുടെയും ജീവിതത്തെ അവർക്ക് മുന്നോട്ടുള്ള വഴിക്ക് ഏറ്റവും വേണ്ടത് വിദ്യാഭ്യാസം തന്നെയാണ്. ഒരു സമൂഹത്തെ നമുക്ക് നേരായ രീതിയിൽ എത്തിക്കണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസമാണ് കൊടുക്കേണ്ടത്. ആ ഒരു വലിയ സേവനമാണ് സായി സഹൃദയത്തിൽ കൂടെ നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം ബാക്കി എന്തെല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് വിദ്യ കൊടുത്താൽ അവർക്ക് നാളെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നല്ല രീതിയിൽ അവരെ മുന്നോട്ട് വരുത്തണമെങ്കിൽ വിദ്യാഭ്യാസം തന്നെയാണ്. ആ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം അവരുടെ രക്ഷിതാക്കൾ, ഈ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളിലേക്ക് എത്തിക്കുക എന്നുള്ളതും മഹത്തായ ഒരു കാര്യമാണ്. അതിനുവേണ്ടി അത് മനസ്സിലാക്കിക്കൊണ്ട് അത് പ്രവർത്തിച്ച എല്ലാ രക്ഷിതാക്കളെയും ഞാൻ അവരെ അംഗീകരിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവർക്ക് മുന്നിൽ ഞാൻ ശിരസ് നമിക്കുകയും ചെയ്യുന്നു. തീർച്ചയായും.
Doctor Dileep, doctor Salim, doctor Sheeba Krishnadas, doctor Shyamala Dev, K T Vijayakumar, K Prasad, Krishnadas Alppara, K C Abdul Latheef, hostel വിദ്യാർത്ഥികളായ ഉണ്ണികൃഷ്ണൻ, എം എം രാജു തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.
വേനൽ കടുത്തതോടെ തീപിടുത്തങ്ങളും കൂടി. അഗ്നിശമന സേനയും വിശ്രമമില്ലാതെ ഓടുകയാണ്. ഒഴിഞ്ഞ പറമ്പുകളും കുറ്റിക്കാടുകളുമെല്ലാമാണ് പൊള്ളുന്ന ചൂടിൽ കത്തിയമരുന്നത്.
കടുത്ത ചൂടിൽ വെന്തുരുകുകയാണ് പാലക്കാട്. വേനൽ മഴ ഇതുവരെ ജില്ലയിൽ കാര്യമായി കിട്ടിയിട്ടില്ല. ഇതിനിടെയാണ് അങ്ങിങ്ങായി തീപിടുത്തങ്ങളും ഉണ്ടാകുന്നത്. ഒഴിഞ്ഞ പറമ്പുകളും കുറ്റിക്കാടുകളും കുന്നിൻ ദേശങ്ങളുമെല്ലാമാണ് പൊള്ളുന്ന ചൂടിൽ കത്തിയമരുന്നത്. അഗ്നിശമന സേനയും വിശ്രമമില്ലാതെ ഓടുകയാണ്. പലയിടത്തും വെള്ളത്തിന്റെ അപര്യാപ്തതയും ഇവരെ കുഴയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പട്ടാമ്പി നിള ആശുപത്രിക്ക് സമീപത്തെ പാടത്തിനോട് ചേർന്നുള്ള കുറ്റിക്കാടുകൾക്ക് തീപിടിച്ചത് പരിഭ്രാന്തിക്കിടയാക്കി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. തീ മറ്റു ഭാഗങ്ങളിലേക്കും പടർന്നുകൊണ്ടിരുന്നത് ആശങ്കയ്ക്കിട വരുത്തിയിരുന്നു. പ്രദേശം പുകപടലങ്ങളാലും നിറഞ്ഞു. റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള കുറ്റിക്കാടുകളിൽ തീപിടിക്കുന്നത് ഈ ഭാഗങ്ങളിൽ പതിവാണ്. പട്ടാമ്പിയിൽ ഫയർഫോഴ്സ് യൂണിറ്റ് മറ്റൊരിടത്തായിരുന്നതിനാൽ ഷൊർണൂരിൽ നിന്നുമുള്ള യൂണിറ്റാണ് ഇവിടെയെത്തി തീ അണച്ചത്. മാർച്ച് അവസാനമായിട്ടും വേനൽ മഴ കിട്ടാത്തതാണ് വലിയ വെല്ലുവിളി ഉയർത്തുന്നത്.
ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ. പെരിന്തൽമണ്ണ മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ റംസാൻ വിഷു കിറ്റുകൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു. ആയിരത്തോളം നിർധനരായ കുടുംബങ്ങൾക്കാണ് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ റംസാൻ വിഷു കിറ്റുകൾ വിതരണം ചെയ്തത്. വ്യാപാര ഭവനിൽ നടന്ന കിറ്റ് വിതരണ ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജീവകാരുണ്യ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവരെന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്താത്ത ഒരു സ്ഥലവും നോക്കിയിട്ട് കാണുന്നില്ല. എല്ലാ സ്ഥലങ്ങളിലും അത് നിർബന്ധമായി ചെയ്യുന്നു. എല്ലാ യൂണിറ്റുകൾക്കും ആ നിർദ്ദേശം ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട കാര്യം. അത് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഞങ്ങളുടെ നിർദ്ദേശങ്ങളും ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നു.
Merchant association vice president Shalimar Shoukath അധ്യക്ഷത വഹിച്ചു. General secretary CP Muhammad Iqbal, Latheef talent, Yusuf Ramapuram, Liyakath Ali Khan, PP Saithalavi, Warrier S Das, KP Ummer, Shaijal, Omar Sharif, Khaja Mohiyuddin, Fasal Malabar, Jameela Isuddin എന്നിവർ പ്രസംഗിച്ചു. വിശുദ്ധ റംലാനിലെ എല്ലാ ദിവസവും വഴിയാത്രക്കാരായ നോമ്പുകാർക്ക് ഇഫ്താർ കിറ്റ് നൽകി നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമാവുകയാണ് പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റിലെ SYS Pattambi zone ഇഫ്താർ ഖൈമ.
റോഡരികിൽ പ്രത്യേകമായി താൽക്കാലിക ടെന്റുകൾ സജ്ജീകരിച്ചാണ് ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്.
വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ ഉണർവ് എന്ന പ്രമേയത്തിൽ ആചരിക്കുന്ന റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി ഇഫ്താർ ഖൈമയിൽ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റുകളിൽ നിന്നുള്ള പ്രവർത്തകർ തയ്യാർ ചെയ്ത് ശേഖരിച്ച വിഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ ഈത്തപ്പഴം, വെള്ളം, വിവിധ പഴവർഗ്ഗങ്ങൾ, ലഘുഭക്ഷണങ്ങൾ അടങ്ങിയ കിറ്റുകളുമായി SYS സ്വാന്തനം വളണ്ടിയർമാരും സോൺ നേതാക്കളും ചേർന്ന് റോഡരികിൽ സജ്ജീകരിച്ച പ്രത്യേക താൽക്കാലിക ടെന്റുകൾ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇഫ്താർ ഖൈമയുടേത്. റമദാൻ ആദ്യ ദിനങ്ങളിൽ തന്നെ ഇതിനു വലിയ പ്രതികരണമാണ് ആവശ്യക്കാരിൽ നിന്നും ലഭിച്ചത്. യാത്രക്കാർ, വിവിധ ഉദ്യോഗസ്ഥർ, നഗര കേന്ദ്രീകൃത ജോലിക്കാർ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഇഫ്താർ ഖൈമ വഴി നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്നത്.
വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചമെന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ആചരിക്കുന്ന വിശുദ്ധ റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി SYS Pattambi zone committee സംഘടിപ്പിച്ച ഇഫ്താർ ഹൈമയാണ് ഇവിടെ നടക്കുന്നത്. റമദാൻ 1 മുതൽ അവസാനം വരെയും പട്ടാമ്പി സോൺ പരിധിയിലെ വീടുകളിൽ നിന്ന് ശേഖരിച്ച ഇഫ്താർ വിഭവങ്ങളാണ് ഇവിടത്തെ യാത്രക്കാരും അതുപോലെ തന്നെ നഗരമേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതുപോലെയുള്ള സംരംഭം, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ, മെഡിക്കൽ സഹായങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, തസ്കിയത്ത് ക്യാമ്പുകൾ ഈ റമദാനിന്റെ ഭാഗമായി നടക്കുകയാണ്. ഇതിനകം തന്നെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് രോഗികൾക്ക് ആവശ്യമായ അവശ്യ സഹായങ്ങളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്ക് സൗജന്യ ഭക്ഷണം ഉൾപ്പെടെ ഒരുപാട് വിദ്യാഭ്യാസ സഹായങ്ങളാണ് ഈ സംഘടന ഇതിനകം നൽകി വരുന്നത്.
ഒറ്റപ്പാലം പാലപ്പുറം വിദ്യാനഗർ റെസിഡന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഗോപി അധ്യക്ഷനായി. Secretary Manoj Stephen Ummer, dialogue centre ജില്ലാ വൈസ് പ്രസിഡന്റ് നൌഷാദ് മൊഹീദ്ദീൻ, VP Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് ചൂട് ഇനിയും കൂടും. 10 ജില്ലകൾക്ക് മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ കേന്ദ്രം. നിലവിലെ താപനിലയിൽ നിന്ന് 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പാലത്ത് പട്ടാപ്പകൽ ജ്വല്ലറിയിൽ നിന്ന് മാല കവർന്ന് മോഷ്ടാവ്. 1 പവനിലേറെ വരുന്ന മാലയാണ് ജീവനക്കാരനെ കബളിപ്പിച്ച് ബൈക്കിലെത്തിയ യുവാവ് തട്ടിയെടുത്ത് കടന്നത്. യുവാവിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ബാങ്ക് അക്കൗണ്ടുകൾ വിലയ്ക്ക് വാങ്ങുന്ന തട്ടിപ്പ് സംഘത്തിലെ 3 യുവാക്കൾ പെരിന്തൽമണ്ണയിൽ അറസ്റ്റിൽ. ടെലഗ്രാം വഴി ട്രേഡിംഗ് നടത്താമെന്നും ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്നും വിശ്വസിപ്പിച്ച് 5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. മണ്ണാർക്കാടും പട്ടാമ്പിയിലും റോഡ് ഷോയുമായി പാലക്കാട് മണ്ഡലം UDF സ്ഥാനാർത്ഥി VK Sreekandan. Anamuli മുതൽ എടത്തനാട്ടുകര വരെയായിരുന്നു മണ്ണാർക്കാട് റോഡ് ഷോ. ക്യാമ്പസുകളിലും കയറിയിറങ്ങി പ്രചാരണം. പഴയ വീടിനും കെട്ടിടത്തിനും മണ്ണാർക്കാട് നഗരസഭ 7.5 ലക്ഷം രൂപ നികുതി ചുമത്തിയ സംഭവം. വീട്ടുടമയുമായി CPI നേതാക്കൾ നഗരസഭയിലെത്തി. അടുത്ത ദിവസം കെട്ടിടം പരിശോധിക്കുമെന്ന് സെക്രട്ടറി. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.